10 ദിവസത്തോളം മലേഷ്യയിൽ നടത്തിയ സന്ദർശനത്തിലെ നമ്മുടെ നാടുമായി കേരളവുമായിട്ട് വളരെ നേരിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, കേരളത്തിലെ 95 ലക്ഷത്തോളം മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങളിലെ ഭൂരിപക്ഷവും മഹാഭൂരിപക്ഷവും സുന്നി മുസ്ലിങ്ങളാണ്. ആ സുന്നി മുസ്ലിങ്ങളിൽ തന്നെ മഹാഭൂരിപക്ഷവും പ്രത്യേകിച്ച് മലബാറിലൊക്കെ ഫോളോ ചെയ്യുന്നത് ഷാഫി മദ്ഹബിനെയാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് മലേഷ്യയുമായിട്ട് ഒരു താരതമ്യം ചെയ്യാൻ പ്രത്യേകമായിട്ടുള്ള കാരണമുണ്ട്. കാരണം മലേഷ്യ എന്ന് പറയുന്നത് ആകെ അവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് 3.5 കോടിയോളമാണ് ജനസംഖ്യ. അതിൽ 65% മുസ്ലിങ്ങളാണ്. ഈ 65% മുസ്ലിങ്ങളിൽ മഹാഭൂരിപക്ഷവും ഫോളോ ചെയ്യുന്നത് ഷാഫി മദ്ഹബാണ്. മാത്രമല്ല, ഈ മലേഷ്യയുടെ ഔദ്യോഗിക രേഖകളിൽ തന്നെ അവിടുത്തെ ഔദ്യോഗിക മതം സുന്നി ഇസ്ലാമാണ്. അങ്ങനെയുള്ള മലേഷ്യയിലെ ഷാഫി മദ്ഹബും നമ്മുടെ നാട്ടിലെ ഷാഫി മദ്ഹബും തമ്മിലുള്ള ഒരു താരതമ്യമാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. നമുക്കറിയാം, ഇവിടുത്തെ ഈ നമ്മുടെ നാട്ടിലെ പള്ളികളിൽ ഈ അടുത്ത കാലത്തായിട്ട് നമുക്കൊരു ബോർഡ് കാണാം. വളരെ കാലം പഴക്കമായിട്ടില്ല. അതായത് യാത്രക്കാരികളായിട്ടുള്ള സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം എന്നൊരു ബോർഡ് കാണാം. എന്നിട്ട് നമ്മൾ ആ പള്ളികളിൽ കയറി നോക്കിയാൽ പള്ളി എന്ന് പറയുന്ന ആ കെട്ടിടത്തിന് പുറത്ത് മിക്കവാറും പള്ളികളിൽ പുറത്ത് സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു സംവിധാനം, ഒരു മദ്രസയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ആ കോമ്പൗണ്ടിൽ തന്നെ ഉള്ള മറ്റ് എന്തെങ്കിലും സൗകര്യങ്ങളാണ് ഈ സ്ത്രീകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. പക്ഷേ മലേഷ്യയിൽ കണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ നമ്മുടെ പ്രധാന പള്ളിയുടെ അകത്ത് തന്നെ, അകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഇമാമൊക്കെ നിൽക്കുന്ന ആ ഫ്ലോറിൽ തന്നെ ഇവിടുത്തെ ഈ മുജാഹിദുകാരുടെയും ജമാഅത്തുകാരുടെയൊക്കെ പള്ളിയിൽ കാണുന്നത് പോലെ പള്ളീൻ്റെ അകത്ത് ഒരു തുണി കൊണ്ട് ഒരു കർട്ടൻ കൊണ്ട് വേർതിരിച്ച ഒരു സ്ഥലത്താണ് ഈ സുന്നി പള്ളികളിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ഞാൻ എത്തിയ സമയത്ത് അവിടെ ലങ്കാവി എന്ന് പറയുന്ന ഒരു സ്ഥലം, ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അവിടെ ഒരു വലിയ പള്ളിയുണ്ട്, കൂറ്റൻ പള്ളിയാണ് ആ ടൗണിലുള്ള ഒരു പള്ളി. മസ്ജിദുൽ ഹന എന്നാണ് ആ പള്ളിയുടെ പേര്. ആ പള്ളിയിലെ സുബഹി നിസ്കാരത്തിനായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. ആ സുബഹി നിസ്കാരത്തിൽ പോലും സ്ത്രീകൾ പള്ളിയിൽ വരുന്നുണ്ടെന്നാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മുടെ നാട്ടിലൊക്കെ ഈ മുജാഹിദുകാരുടെയും ജമാഅത്ത് ഇസ്ലാമിക്കാരുടെയൊക്കെ പള്ളികളിൽ സാധാരണ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് സ്ത്രീകൾ വരാറുള്ളത്. മറ്റ് സമയങ്ങളിലും വളരെ അപൂർവമായിട്ട് വരാറുണ്ട്. പക്ഷെ അവിടെ മലേഷ്യയിൽ സുബഹി നിസ്കാരത്തിന് പോലും അത്യാവശ്യം നല്ല സ്ത്രീകൾ പങ്കെടുത്തതായിട്ട് കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത, അവിടുത്തെ ഈ കർട്ടൻ, ഞാൻ പറഞ്ഞ ഈ വേർതിരിച്ച കർട്ടനിൽ ഈ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത്, അത് ഇമാമൊക്കെ നിൽക്കുന്ന ഭാഗത്ത് ആ കർട്ടന് കുറച്ചും കൂടി സുതാര്യമായിട്ടുള്ള ഒരു കർട്ടനാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് സ്ത്രീകളുടെ ഒരു രൂപം കാണാം.
മാത്രമല്ല, ഈ നിസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ ഈ സ്ത്രീകളെ ഈ ഒരു സ്വതാര്യമായിട്ടുള്ള ഭാഗം നീക്കി വെക്കുന്നത് കാണാം. അതെന്താണെന്ന് വെച്ചാൽ അവിടെ ആ സുബഹിക്ക് ശേഷം, നിസ്കാരത്തിന് ശേഷം അവിടെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്, ഖുർആൻ ക്ലാസ്സൊക്കെ. ആ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന സ്ത്രീകളെ അങ്ങോട്ടും സ്ത്രീകൾക്ക് ഇങ്ങോട്ടും പുരുഷന്മാരെയും കാണാവുന്ന രീതിയിലാണ് അവിടെ സംവിധാനിച്ചിരിക്കുന്നത്. പിന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ഇവിടുത്തെ സുന്നികളെ പോലെ തന്നെ. ഉദാഹരണമായിട്ടിപ്പം അവിടെ ബിസ്മി ഉറക്കെ ചെല്ലുന്നുണ്ട്, അതുപോലെ തന്നെ ഖുനൂത്ത് ഓതുന്നുണ്ട്. ഖുനൂത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ഖുനൂത്തിനേക്കാളിലൊക്കെ എത്രയോ ദൈർഘ്യമേറിയ ഖുനൂത്താണ്. അതുപോലെ തന്നെ നിസ്കാര ശേഷം കൂട്ടുപ്രാർത്ഥനയുണ്ട്. അങ്ങനെ ഇവിടുത്തെ സുന്നികളൊക്കെ ചെയ്യുന്ന അതേ കാര്യങ്ങൾ അവിടുത്തെ സുന്നികളും ചെയ്യുന്നു. മറ്റൊരു പ്രത്യേകത ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെയൊക്കെ നമുക്കറിയാം ഈ മുജാഹിദിന്റെയും ഈ ജമാഅത്തിന്റെയും ഒക്കെ പള്ളികളിൽ സ്ത്രീകൾക്ക് വളരെ ഇടുങ്ങിയ വഴിയാണ് അവർക്ക് കടന്നു പോകാനുള്ള. എല്ലാ പള്ളികളിലും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, സ്ത്രീകൾക്ക് കടന്നു പോകാനുള്ള വഴികൾ വളരെ ഇടുങ്ങിയതാണ്. അവിടെ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ പോകുന്നതിൽ സ്ത്രീകൾക്ക് പേടിക്കേണ്ടതില്ല. അതേസമയം മറ്റു സമയങ്ങളിൽ അസറിനോ മഗ്‌രിബിനോ ഇഷാക്കൊക്കെ ഒരു സ്ത്രീ വന്നുപെട്ടാൽ ഈ ഇടുങ്ങിയ വഴി കൂട്ടി പോയി വളരെ ഭയാനകമായിട്ടുള്ള ഒരു വഴിയാണ് ഈ നമ്മുടെ നാട്ടിലൊക്കെ മിക്ക ഈ ഉൽപ്പതിഷ്ണുക്കൾ എന്ന് പറയുന്ന ആളുകളുടെ പള്ളികളിൽ പോലും. പക്ഷെ മലേഷ്യയിൽ ഈ സാധാരണ നമ്മൾ പുരുഷന്മാർ വരുന്ന അതേ ഗേറ്റിൽ കൂടി തന്നെ പിന്നെ സ്ത്രീകൾ വരുന്നു. പക്ഷെ പള്ളിയിലെത്തിയാലേ അവർക്ക് ഒരു പ്രത്യേക വഴികൾ കൂടി അവർക്ക് നീക്കിവെച്ച ഭാഗത്തേക്ക് അവർക്ക് അങ്ങനെയാണ് അവർ വരുന്നത്. പിന്നെ ഞാൻ ജുമയ്ക്ക് പങ്കെടുത്തത് ഈ കോലാലംപൂരിലുള്ള മലേഷ്യയുടെ തലസ്ഥാനമായ കോലാലംപൂരിനടുത്തുള്ള മലേഷ്യ അന്താരാഷ്ട്ര ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിലുള്ള പള്ളിയിലാണ്. ആ പള്ളിയിലെ ജുമയ്ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. അവിടെ ഇംഗ്ലീഷിലാണ് ഖുത്ബ. സാധാരണ ഞാൻ ഈ പറയുന്ന ഈ ഷാഫി മദ്ഹബിന്റെ പള്ളികളിലൊക്കെ ഈ മലയ് ഭാഷയിലാണ് ഖുത്ബ എന്ന് ആണ് പറഞ്ഞു കേട്ടത്. ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും ഈ കോലാലംപൂരിലെ പള്ളിയിൽ ഇംഗ്ലീഷിലാണ് ഖുത്ബ ഉള്ളത്. പിന്നെ ഖുത്ബ മാത്രമല്ല, മാഷറ വിളി പോലും ഇംഗ്ലീഷിലാണ്. പിന്നെ അവിടെ ഇവിടുത്തെ സുന്നികളുടെ പള്ളികളിലെ പോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം 2 ബാങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിസ്കാരശേഷം കൂട്ടുപ്രാർത്ഥനയുണ്ട്. അതുപോലെ തന്നെ നിസ്കാരശേഷമുള്ള മയ്യത്ത് നിസ്കാരത്തിന് ശേഷം നിന്നുകൊണ്ട് മറ്റൊരു കൂട്ടുപ്രാർത്ഥന വേറെയുണ്ട്. അതൊക്കെ ഇവിടെ കാണാത്തതാണ്. ഏതായാലും എനിക്ക് തോന്നുന്നത് ഈ ഇവിടുത്തെ സുന്നികൾക്ക് മാത്രമല്ല മുജാഹിദുകാർക്കും ജമാഅത്തുകാർക്കും കൂടി മലേഷ്യയിലെ ഈ ഷാഫി മദ്ഹബുകാരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. പിന്നെ അവിടെ കണ്ടൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, മുസ്ലിം സ്ത്രീകൾ ഈ അവിടുത്തെ സമൂഹത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വ്യാപാര, വ്യവസായ, ഔദ്യോഗിക രംഗങ്ങളിലെല്ലാം മുസ്ലിം സ്ത്രീകൾ വളരെ സജീവമായ സാന്നിധ്യമാണ്. എനിക്ക് തോന്നുന്നത് പുരുഷന്മാർക്കാൾ കൂടുതൽ സ്ത്രീകളാണ് അവരുടെ തൊഴിൽ രംഗത്തുള്ളതെന്നാണ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. എല്ലാ സ്ത്രീകളും, മുസ്ലിം സ്ത്രീകളെല്ലാം ഏറെക്കുറെ ഹിജാബ് ധരിച്ചുകൊണ്ട്, ഹിജാബ് ധരിച്ചതെന്ന് പറഞ്ഞാൽ ഇവിടെ ചിലർ പറയുന്ന മാതിരി മുഖംമൂടി അല്ല, സാധാരണ മുഖം തുറന്നിട്ട്, മുഖവും മുൻകൈയും തുറന്നിട്ടുള്ള ഹിജാബ് ധരിച്ചുകൊണ്ടാണ് അവരെ സ്ത്രീകൾ എല്ലാ രംഗത്തും, തൊഴിൽ രംഗത്തെല്ലാം, വാണിജ്യ രംഗത്തും എല്ലാ രംഗത്തും, എയർപോർട്ടിലും എല്ലാ രംഗത്തും അവരെ സ്ത്രീകളെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഷാഫി മദ്ഹബുകാര് നമ്മൾ കുറേ കാലമായി ഇങ്ങനെ ഈ സ്ത്രീകളുടെ പള്ളിപ്രവേശനത്തെക്കുറിച്ച് ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഷാഫി മദ്ഹബുകാര് ഒരു ഡെലിഗേഷൻ, അവർക്ക് അറിയാവുന്ന കാര്യമാണ്. കാരണം അവിടെ ഈ കേരളത്തിലെ മലയാളി സുന്നി മുസ്ലിങ്ങൾക്ക് ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ട്, അവർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഒരു താരതമ്യ പഠനത്തിന്, ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു താരതമ്യ പഠനത്തിന് ഒരു സംഘം ഇവിടെ അവിടെ പോകുന്നത് നല്ലതാണെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ഇവിടുത്തെ മുജാഹിദുകാരും പോകണം, ജമാഅത്തുകാരും പോകണം. ഈ സ്ത്രീകളോട് അവരെങ്ങനെ ഈ പള്ളികളിൽ പ്രവേശിപ്പിക്കാൻ വേണ്ടി ഇടുങ്ങിയ അവഗണിക്കപ്പെട്ട ഏതെങ്കിലും ചരുവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കോണിക്കൂട്ടിലോ ഒക്കെ അവർക്ക് സൗകര്യം കൊടുക്കുന്ന ഈ ഇവിടുത്തെ ഉൽപ്പതിഷ്ണുക്കൾ എന്ന് പറയുന്ന സംഘടനകളും അവർക്കും മലേഷ്യയിൽ നിന്ന്, മലേഷ്യയിലെ ഈ ഷാഫി മദ്ഹബുകാരിൽ നിന്ന് ധാരാളം പഠിക്കാനുണ്ടെന്നാണ് എനിക്ക് അവിടെ പോയപ്പോൾ മനസ്സിലായത്.